ഗതാഗത വകുപ്പിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ആയിരങ്ങളെ അണിനിരത്തി സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി ഡ്രൈവിംഗ് സ്കൂൾ സംയുക്ത സമരസമിതി. പാളയത്ത് നിന്നാരംഭിച്ച March deputy mayor P K Raju flag off ചെയ്തു. തുടർന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണ M Vincent M L A ഉദ്ഘാടനം ചെയ്തു. എം എസ് പ്രസാദ് അധ്യക്ഷനായി. നാസർ ഉസ്മാൻ സ്വാഗതവും ഹരിസോൺ നായർ വിഷയാവതരണവും നടത്തി. വിവിധ യൂണിയൻ നേതാക്കൾ ആയ അഷറഫ് തരിമുക്കിൽ, കെ എം ലെനിൻ, അടൂർ ഹരി പ്രസാദ്, ഭാവന ജയശങ്കർ, വിളക്കാപ്പള്ളി ബി സതികുമാർ, നൌഷാദ് ജിയാനി, സൗമിനി മോഹൻദാസ്, ഗോവിന്ദ് ആർ തമ്പി, വി ആർ പ്രതാപൻ, വേണു മേലൂട്ട് തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിലെ പതിനാല് ജില്ലകളിൽ നിന്നും എല്ലാ ആർ ടി ഓഫീസ് പരിധികളിൽ നിന്നും പതിനായിരക്കണക്കിന് ഡ്രൈവിംഗ് സ്കൂൾ പണിയെടുക്കുന്ന ജീവനക്കാരും കുടുംബാംഗങ്ങളും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്.
സമരമുന്നണി പോരാളികളെ, ഇന്ന് കേരളമാകെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ പ്രതിസന്ധി. എന്തുകൊണ്ടെന്നാൽ അശാസ്ത്രീയവും യാതൊരുവിധ പഠനവും നടത്താത്ത നിയ നിയമവിരുദ്ധമായ ഒരു സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന രീതിയിൽ
ചെയ്യുന്നത് എന്തിനാണ്, ഈ സമരം അനാവശ്യമല്ലേ എന്നുള്ള രീതിയിൽ ചില കോണുകളിൽ നിന്ന് ചർച്ച വരുന്നുണ്ട്. ഞങ്ങളുടെ ഈ സമരം കേരളത്തിലെ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് ഉപജീവനം നടത്താനുള്ള അവകാശം
വേണ്ടിയിട്ടുള്ള സമരമായിട്ടാണ് ഞങ്ങൾ ആദ്യം തുടങ്ങിയതെങ്കിലും കേരളത്തിലെ ഏഴായിരം ഡ്രൈവിംഗ് സ്കൂളും അതുമായി ബന്ധപ്പെട്ട ലക്ഷക്കണക്കിന് തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടാണ് സമരം തുടങ്ങിയതെങ്കിലും ഇന്ന് ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്ന സമരമായി മാറുകയാണ്. കാരണം ഈ സർക്കുലറെ ബാധിക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങൾക്കാണ് കൂടുതലായിട്ട്. ഞങ്ങളുടെ ഞങ്ങൾ സമരമായി മുന്നോട്ട് പോകുമ്പോൾ ജനങ്ങളെ നം- നമ്മെ കൂടെ അണിനിരക്കുമെന്നും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ കൂടെ ഉണ്ടാവുമെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. കാരണം ഒരുപാട് ന്യൂനതകൾ ഈ സർക്കുലറിലുണ്ട്. ഈ സർക്കുലറിൽ ഭേദഗതി വരുത്തി മാധ്യമങ്ങൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഭേദഗതി തന്നില്ലേ, നിങ്ങൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ തന്നില്ലേ, എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ ടെസ്റ്റ് ബഹിഷ്കരിക്കുന്നു?
നടപടികൾ പാലിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ഉത്തരവാദിത്വം കേരളത്തിന്റെ ഗവൺമെന്റിനും മന്ത്രിക്കുമുണ്ട്. അങ്ങനെ പാലിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരു സംഘടനയെ, ഏതെങ്കിലും ഒരു സംഘടനാ നേതാവിനെ മാത്രം വിളിച്ച് ക്ഷണിച്ചുകൊണ്ട് അവർ ഇരുന്ന് ചർച്ച നടത്തിയാൽ പോരാ. ഇവിടെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ആളുകളാണ് ഇവിടെ ഈ സമര.
ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടി അപേക്ഷ കൊടുത്ത് കാത്തു നിൽക്കുന്നവരുടെ എണ്ണം പത്തു ലക്ഷമായി ഉയർന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ്. ഈ പരിഷ്കാരങ്ങൾ യാതൊരു മുന്നൊരുക്കവുമില്ലാതെ നടപ്പിലാക്കിയ ഗവൺമെന്റിനാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക, എന്നാൽ ഗവൺമെന്റ് ഒരുക്കേണ്ടുന്ന യാതൊരുവിധ സൗകര്യങ്ങളും ഒരുക്കുന്നില്ല. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നൂറ്റി ഇരുപത് ടെസ്റ്റ് വരെ നടത്തിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യത്തിൽ ഇന്നത് നാൽപ്പതാക്കി ചുരുക്കിയിരിക്കുകയാണ്.